സാങ്കേതിക രംഗത്ത് സമീപകാലത്തുണ്ടായ ഏറ്റവും വലിയ വിപ്ലവമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അഥവാ നിർമ്മിത ബുദ്ധി. മെഷീൻ ലേണിംഗിന്റെ സഹായത്തോടെ യന്ത്രങ്ങൾ മനുഷ്യരെ പോലെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നുവെന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ പ്രത്യേകത. ഭാവിയിൽ മനുഷ്യർക്ക് തന്നെ ഭീഷണിയായി മാറുമോ ഈ സാങ്കേതിക വിദ്യ എന്ന ആശങ്ക ടെക് രംഗത്തെ പ്രമുഖർ ഉയർത്തുന്നുമുണ്ട്. എ ഐ സാങ്കേതിക വിദ്യയെ ജനകീയമാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ച ചാറ്റ് ബോട്ടാണ് ചാറ്റ് ജി പി ടി. നിങ്ങൾ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഞൊടിയിടയിൽ കത്തുകളും പ്രബന്ധങ്ങളും പ്രൊജക്റ്റുകളും എന്തിനേറെ സോഫ്റ്റ്വെയർ കോഡിംഗ് വരെ ചെയ്തു നൽകുന്ന ചാറ്റ് ജി പി ടി പ്രചാരം നേടിയത് അതിവേഗത്തിലാണ്. ചാറ്റ് ജി പി ടി ഉപയോഗിക്കണമെങ്കിൽ ഇതുവരെ ഓപ്പൺ എ ഐയിൽ നിങ്ങൾക്കൊരു അക്കൗണ്ട് വേണമായിരുന്നു. എന്നാൽ ഇനി മുതൽ അതിൻ്റെ ആവശ്യമില്ല എന്നതാണ് ടെക് ലോകത്തെ ഏറ്റവും പുതിയ വാർത്ത. ഗൂഗിളിൽ സെർച്ച് ചെയ്തതുപോലെ തന്നെ എളുപ്പത്തിൽ ചാറ്റ് ജി പി ടിയിലും ഇനി സെർച്ച് നടത്തി ഉത്തരങ്ങൾ കണ്ടെത്താം. ചാറ്റ് ജി പി ടിയുടെ മാതൃ കമ്പനിയായ ഓപ്പൺ എ ഐ ബ്ലോഗ് പോസ്റ്റിലാണ് പുതിയ മാറ്റം പ്രഖ്യാപിച്ചത്. ചാറ്റ് ജി പി ടിയിൽ ഇനി നേരിട്ട് ആർക്കും പ്രോംപ്റ്റുകൾ നൽകാമെന്നും ഇതിന് പ്രത്യേകം ലോഗിൻ ചെയ്യേണ്ട കാര്യമില്ലെന്നും കമ്പനി അറിയിച്ചു. എന്നാൽ നിങ്ങളുടെ പ്രോംപ്റ്റുകളും അതിന് ലഭിക്കുന്ന മറുപടികളും ചാറ്റ് ജി പി ടിയിൽ സേവ് ചെയ്യപ്പെടണമെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ എ ഐ അക്കൗണ്ട് നിർബന്ധമാണ്. ഇതിനു പുറമെ ശബ്ദത്തിൽ മറുപടി ലഭിക്കണമെങ്കിലും മറുപടികൾ മറ്റുള്ളവരുമായി പങ്കുവെക്കണമെങ്കിലും അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യണം. ഡാൽ ഇ ത്രീ പോലുള്ള ഓപ്പൺ എ ഐ ഉൽപ്പന്നങ്ങളും ചാറ്റ് ജി പി ടിയുടെ പെയ്ഡ് പതിപ്പും ഉപയോഗിക്കണമെങ്കിലും അക്കൗണ്ട് ലോഗിൻ ആവശ്യമാണ്. ചാറ്റ് ജി പി ടിയുമായി നടത്തുന്ന സംഭാഷണങ്ങൾ ഭാഷാ മോഡലിന്റെ വികസനത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നിങ്ങളുടെ ചാറ്റ് എ ഐയെ പരിശീലിപ്പിക്കാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അത് ഓഫ് ചെയ്യാനുള്ള സൗകര്യവും ഉൾപ്പെടുത്തിയതായി കമ്പനി അറിയിച്ചു. അനാവശ്യവും അപകടകരവും നിയമവിരുദ്ധവുമായ പ്രോംപ്റ്റുകൾ തടയുന്നതിന് കൂടുതൽ സുരക്ഷാ മാർഗങ്ങൾ സ്വീകരിച്ചതായും കമ്പനി വ്യക്തമാക്കി. നൂറ്റി എൺപത്തിയഞ്ച് രാജ്യങ്ങളിലായി ആഴ്ചയിൽ പത്ത് കോടി ഉപഭോക്താക്കളാണ് നിലവിൽ ചാറ്റ് ജി പി ടിക്കുള്ളത്. കൂടുതൽ വാർത്തകൾക്ക് Siraj live dot com കാണുക. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.